പത്തു മാസം ചുമന്ന് പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ച് നൊന്തു പ്രസവിച്ചാണ് സ്ത്രീകൾ അമ്മയാകുന്നത്. ഗർഭകാലങ്ങളിൽ നിരവധി പ്രശ്നങ്ങളിലൂടെയും സ്ത്രീകൾ കടന്നുപോകും. എന്നാൽ ഒരു കാറ്റടിച്ച ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ ഒരു സ്ത്രീ പ്രസവിച്ചാലോ? അസംഭവ്യം തന്നെ അല്ലേ? എന്നാലിപ്പോൾ കാറ്റടിച്ചപ്പോൾ ഗർഭിണിയായി ഒരു മണിക്കൂറിനുള്ളിൽ പ്രസവിച്ചു. ഇങ്ങനെ ഒരു വിചിത്രവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇരുപത്തിയഞ്ചുകാരിയായ യുവതി. ഇന്തോനേഷ്യക്കാരിയായ സിതി സൈന എന്ന യുവതിയാണ് കഴിഞ്ഞയാഴ്ച പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. ലോകമാധ്യമങ്ങൾ ഈ വിചിത്രവാദത്തെ തലക്കെട്ടുകളാക്കിയതോടെയാണ് ഇത് വൈറലായത്. പ്രാർത്ഥന കഴിഞ്ഞ് താൻ വീട്ടിലെ സ്വീകരണ മുറിയിൽ കിടക്കുമ്പോൾ ദേഹത്താകെ ശക്തമായി കാറ്റടിക്കുകയായിരുന്നു. അത് തന്നെ കടന്നുപോയി പതിനഞ്ച് മിനിറ്റുകൾക്കു ശേഷം വയറിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടു. വയറും വലുതായി. ഉടൻ തന്നെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ക്ലിനിക്കിലേക്കെത്തി. അവിടെ വെച്ച് പ്രസവിക്കുകയായിരുന്നു എന്നാണ് യുവതി പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ വിചിത്ര പ്രസവത്തിന്റെ വാർത്ത വളരെ വേഗം പുറത്ത് പ്രചരിച്ചു. സോഷ്യൽ മീഡിയയിലും വൈറലായി. ഇതോടെ സിതിയുടെ വീട്ടിലേക്ക് നാട്ടുകാർ എത്തിച്ചേരാൻ തുടങ്ങി. വാർത്ത പ്രചരിച്ചതോടെ ആരോഗ്യ പ്രവർത്തകരും സിതിയെ സന്ദർശിച്ചു. അവരോടും സിതി ഇതേ വാദം തന്നെ ആവർത്തിച്ചു. അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്നും എന്നാൽ സിതി പറയുന്ന വാദം തള്ളിക്കളയുന്നുവെന്നുമാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. സിതി നാല് മാസം മുമ്പാണ് ഭർത്താവുമായി വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. പ്രസവിക്കാനായി പോകുന്നതുവരെ സ്ത്രീകൾ താൻ ഗർഭിണിയാണ് എന്ന് തിരിച്ചറിയാത്ത ക്രിപ്റ്റിക് പ്രഗ്നൻസിയാണ് സിതിയുടേത് എന്നാണ് കമ്മ്യൂണിറ്റി ക്ലിനിക് തലവൻ പറയുന്നത്. ഇത്തരം അബദ്ധവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും വ്യക്തമാക്കി. ഇന്തോനേഷ്യയിൽ അവിഹിത ബന്ധങ്ങൾക്കും മറ്റും കടുത്ത ശിക്ഷയുള്ളതിനാൽ സിതി അത് മറച്ചുവെക്കാനാണ് ഇങ്ങനെയൊരു കഥ മെനഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.